ചെറുകുന്ന് സ്വദേശി തുളസീധരൻ പടന്നിലിന്റെ അവസാനത്തെ നോവൽ മേരി സർവ തുളസീധരന്റെ സഹപാഠികൾ ചേർന്ന് വായനക്കാർക്ക് സമർപ്പിച്ചു. ചെറുകുന്ന് ബോയ്സ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുൻ MLA TV Rajesh പ്രകാശനം നിർവഹിച്ചു.
ചെറുകുന്ന് ബോയ്സ് ഹൈസ്കൂളിലെ 1988 SSLC batch സഹപാഠി കൂട്ടായ്മയാണ് ഈ സദുദ്യമത്തിന് നേതൃത്വം നൽകിയത്. തുളസീധരൻ തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ പൂർത്തിയാക്കിയ നോവൽ പ്രസിദ്ധീകരിക്കാൻ മുൻകൈയെടുത്തത് അദ്ദേഹത്തിന്റെ സഹപാഠികളാണ്. ഏറെ സന്തോഷത്തോടെയാണ് ഇവർ പുസ്തകം വായനക്കാരിലെത്തിച്ചത്. നാട്ടിലെ കാഴ്ചകൾ, നിറം മാറുന്ന നക്ഷത്രങ്ങൾ എന്നീ നോവലുകൾ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. പുരുഷാധിപത്യം കീഴ്മേൽ മറിച്ച സ്ത്രീജീവിതങ്ങളും അവരുടെ പോരാട്ടത്തിന്റെ അതിജീവന കഥയുമാണ് മേരി സർബ. 2024-ൽ അസുഖബാധിതനായി മരണപ്പെടുന്നതിനു മുൻപാണ് അവസാന നോവൽ പൂർത്തിയാക്കിയത്. മുൻ MLA TV Rajesh പുസ്തകം പ്രകാശനം ചെയ്തു.
അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ചെറുകുന്ന് സ്വദേശിയും ഓട്ടോ ഡ്രൈവറും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായിരുന്ന ശ്രീ തുളസീധരൻ പടന്നീലിൻ്റെ മൂന്നാമത്തെ നോവൽ മേരി സർബയുടെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. തുളസീധരൻ്റെ മൂന്നാമത്തെ നോവലാണ് മേരി സർബ. പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിൽ നേരിടുന്ന പുരുഷ മേധാവിത്വത്തിനെതിരായിട്ടുള്ള ഒരു സ്ത്രീയുടെ, ഒറ്റപ്പെട്ടുപോയ ഒരു സ്ത്രീയുടെ അതിജീവനത്തിൻ്റെ കരുത്തുള്ള ഒരു ഇതിവൃത്തമാണ് ശ്രീ തുളസീധരൻ്റെ ഈ നോവൽ മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായിട്ടും നോവൽ രംഗത്ത് വളരെയധികം പ്രതീക്ഷ ഉളവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു രചനാ രീതിയാണ് തുളസീധരൻ ഈ നോവലിൽ അവലംബിച്ചിട്ടുള്ളത്.
തുളസീധരന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമാണ് സഹപാഠികൾ ചേർന്ന് പൂർത്തിയാക്കിയതെന്ന് അദ്ദേഹത്തിന്റെ പത്നി EV Praseetha പറഞ്ഞു.
അപ്പൊ ഇത് അസുഖം ഇഞ്ചക്ഷൻ അടിച്ചു വന്ന് വീട്ടിൽ നിന്ന് റെസ്റ്റിലിരിക്കുമ്പോൾ ഫോണിലാണ് ഇത് എഴുതല്. അത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഫോണെടുത്ത് ഫോണിൽ എഴുതി അത് പ്രിന്റ് ചെയ്ത് ഫോണിൽ PDF ആക്കി വെച്ചിട്ട് അതിൽ നിന്നാണ് ഇത് പ്രിന്റ് ആണ് ഇതിൽ പുസ്തക രൂപത്തിലേക്ക് ആക്കിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് അവസാനം ഈ മൂന്നാമത്തെ പുസ്തകമാക്കുമ്പോൾ ഭയങ്കര മനസ്സിലൊരാഗ്രഹമായിരുന്നു, ഇതെങ്ങനെയെങ്കിലും പ്രിന്റ് ചെയ്ത് ഇതാക്കണം, പ്രകാശനം ചെയ്യണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹം ഇതാകാൻ വേണ്ടി നമ്മൾ അവര് ഈ കൂട്ടായ്മ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കുടുംബം ഏറ്റെടുത്തിട്ട് അത് ചെയ്യാമെന്ന് തീരുമാനിച്ചതാണ്. അപ്പോ അവര് കൂട്ടായ്മ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത് ഇങ്ങനെ.
പുസ്തക പ്രകാശന ചടങ്ങിൽ TK Divakaran അധ്യക്ഷത വഹിച്ചു. PO Muraleedharan പുസ്തകം പരിചയപ്പെടുത്തി. R Unni Madhavan, REP Anandan, KP Venu, PV Sasikumar, Lakshmanan Cherukunnu, Haridas Cherukunnu എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.